കരുനാഗപ്പള്ളി കോടതി സമുച്ചയത്തിന് മുൻപിലും സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നടന്നു. കരുനാഗപ്പള്ളി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി എഫ്. മിനിമോൾ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ജയ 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 ഭാരതമാതേ, ജയ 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 ഭാസുരചരിതേ, സുലളിത കാനന വസനാചാരിത സുരഭില സുമജകളേ.
കരുനാഗപ്പള്ളി കോടതി സമുച്ചയത്തിന് മുന്നിൽ കരുനാഗപ്പള്ളി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ബി ബിനു ദേശീയ പതാക ഉയർത്തി. കരുനാഗപ്പള്ളി judicial first class magistrate Bidun A Satheesh, Munsif Aswathy Nair, bar association secretary B Manu, public prosecutor N S Baiju എന്നിവർ സംസാരിച്ചു.
നമ്മൾ സ്വാതന്ത്ര്യം നേടി. പക്ഷെ അത് ബ്രിട്ടീഷുകാർ നമുക്ക് നൽകിയ ഒരു ദാനമല്ല. പക്ഷെ നമ്മുടെ വീരന്മാരും മഹാത്മാക്കളുമായ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കഷ്ടപ്പാട് കൊണ്ട് നമ്മൾ നേടിയെടുത്ത ഒരു സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ അവരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ചും വീരകഥകളെക്കുറിച്ചും ഒക്കെ സ്മരിക്കുന്ന ഒരു ദിനം കൂടിയാണ്.
News bureau, Karunagappally.